അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ Noore habeeb എന്ന ആത്മീയ മജ്‌ലിസിനെ കുറിച്ചാണ് ചെയ്യുന്നത്. Noore habeeb എന്ന മജ്‌ലിസിനെ സപ്പോർട്ട് ചെയ്തിട്ടോ വിരോധിച്ചിട്ടോ അല്ല ചെയ്യുന്നത്. നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. ഏകദേശം നാലഞ്ച് വർഷത്തോളമായി ഈ മജ്‌ലിസിനെ കുറിച്ച് ഒരുപാട് അശ്ലീലമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് Noore habeeb എന്ന മജ്‌ലിസിന്റെ അമരക്കാരൻ സയ്യിദ് ആറ്റക്കോയ തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സയ്യിദ് അവറുകളെ കുറിച്ച് വളരെ രൂക്ഷമായ രീതിയിൽ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാമൊക്കെയും ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. മഹാനായ ഈ ഒരു സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഒരു സയ്യിദ് തങ്ങളാണെന്ന് സ്വന്തം നാട്ടുകാർ പോലും കഴിഞ്ഞ മാസത്തെ സ്വലാത്ത് മജ്‌ലിസിൽ സ്റ്റേജിൽ വെച്ച് സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, തങ്ങളവറുകളുടെ കുടുംബത്തെ കുടുംബ കുടുംബക്കാരെയും നാട്ടുകാരോടും ഈ വിഷയത്തിൽ അന്വേഷിച്ചപ്പോൾ കൃത്യമായ രീതിയിൽ അറിയാൻ സാധിച്ചത് അയാളൊരു സയ്യിദാണെന്നാണ്. ആ തങ്ങൾ പലരും ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളെക്കുറിച്ച് പറയുന്നത് പണമുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ഒരു മജ്‌ലിസ് ഉണ്ടാക്കിയത്, പണത്തിന് വേണ്ടിയാണ് ഈ മജ്‌ലിസ് ഉപയോഗപ്പെടുത്തുന്നത്, ദീനിനെ വിറ്റുകൊണ്ട് ജീവിക്കുന്ന സയ്യിദാണ് എന്നൊക്കെയാണ് ഈ തങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ചിത്രീകരിക്കുന്നത്. നമുക്കെയും ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ഈ തങ്ങൾ പണത്തിന് വേണ്ടിയാണ് ഈ മജ്‌ലിസ് തുടങ്ങിയത്, പണം പണമുണ്ടാക്കാൻ വേണ്ടിയാണ് ആളുകളെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത് എന്ന ഒരു ഉദ്ദേശം തങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തങ്ങൾക്ക് വേണ്ടതുപോലെ പണമുണ്ടാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. ഒരുപാട് ഏകദേശം എഴുപതിലേറെ പെൺകുട്ടികൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു സ്വന്തം ചിലവിൽ. ഇസ്ലാം മതവിശ്വാസികളുടെയും മാത്രമല്ല അന്യമതക്കാരെയും പാവപ്പെട്ട ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പണമില്ലാത്തവർ, കല്യാണം കഴിക്കാൻ പോലും പണമില്ലാത്ത ആ പെൺകുട്ടികൾക്ക് സ്വന്തം ക്യാഷ് എടുത്തു കൊടുത്ത് മഹറിന് വേണ്ടിയുള്ള സ്വർണങ്ങളും കൊടുത്ത് കല്യാണം കഴിച്ചു കൊടുത്തത് നമുക്കെയും ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടവരാണ്. മാത്രമല്ല, യത്തീമക്കൾക്ക് വേണ്ടി മാത്രമായി ഏക്കരക്കണക്കിന് സ്ഥലം അവിടെ എടുത്തിട്ടുണ്ട്. ആ എല്ലാ പണങ്ങളെയും സ്വരൂപിച്ച് ഒരു വലിയ ബിസിനസ് തുടങ്ങാൻ തങ്ങൾക്ക് സാധിക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് തങ്ങളവറുകൾ അത് തുടങ്ങാത്തത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തങ്ങൾക്ക് പണമെന്ന ഉദ്ദേശം കൊണ്ടാണ് ഈ മജ്‌ലിസ്, പണമെന്ന ഉദ്ദേശം കൊണ്ടാണ് ഇത്തരം ജനങ്ങളെ കൂട്ടുന്നത് എങ്കിൽ തങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പണമുണ്ടാക്കാമായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നാമൊക്കെയും ഒരാളെപ്പോലും കുറ്റം പറഞ്ഞു പോകരുത്.
ആ ആള് തങ്ങളാണെങ്കിലും അല്ലെങ്കിലും, അയാൾ ചെയ്യുന്നത് ചൂഷണമാണെങ്കിലും അല്ലെങ്കിലും ഒരിക്കൽ പോലും നാം അവരെ കുറ്റം പറഞ്ഞു പോകരുത്. ഇതിനൊക്കെയും നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. ഓരോ മനുഷ്യന്റെയും കൈകാലുകൾ സംസാരിക്കുന്ന ദിവസം, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും നമുക്കെതിരെ സാക്ഷി നിൽക്കുന്ന ആ ഒരു ദിവസത്തെ ഓർത്തുകൊണ്ട് ഈ വിശുദ്ധമായ റമളാൻ മാസത്തിൽ നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നാം ഒക്കെയും ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കാൻ, നല്ലത് മറ്റുള്ളവർക്ക് പറഞ്ഞു.